ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ മനോഹറും സരയും ശാരിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും ഇനിയിപ്പോൾ ആൻറ്റി പേടിക്കൊന്നും വേണ്ട, കൂടി വന്ന ഒരു മാസം ഒന്ന് വെയിറ്റ് ചെയ്, എന്നിട്ട് ആൻറ്റിയെ ഞങ്ങൾ അമേരിക്കയിലേക്ക് കൊണ്ടുപോവാം. അപ്പം പിന്നെ വെറുതെ എന്തിനാ ആൻറ്റിയുടെ ഭർത്താവിൻ്റെ പെങ്ങളുടെ അടുത്തൊക്കെ പോയി നിൽക്കുന്നത്? അതൊന്നും ശരിയായ കാര്യമല്ല ആൻറ്റി. ആ അത് തന്നെ മനുവേട്ടൻ ഞാനും പറഞ്ഞത്. പിന്നെ എനിക്ക് തന്നെ ഞാൻ തന്നെയാണ് അമ്മയെ കൂട്ടിക്കൊണ്ട് പോയത്. കാരണം എനിക്കൊരു സങ്കടം, നമ്മളിവിടുന്ന് പോയി കഴിഞ്ഞാൽ അമ്മ ഒറ്റക്കാവുമല്ലോ. അതുകൊണ്ട് അമേരിക്കയ്ക്ക് പോയി കഴിഞ്ഞാൽ എല്ലാം അങ്ങ് മൊത്തത്തിൽ മാറും. എന്തായാലും ഇനി സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ മോളൊന്ന് മനസ്സിൽ കുറിച്ചിട്ടോ. നമ്മുടെ ജീവിതശൈലി, നമ്മുടെ ഭാഷ, അങ്ങനെ പലതും മാറും. ആ അമേരിക്കയ്ക്ക് പോയി കഴിഞ്ഞാൽ മനുഷ്യൻ്റെ സ്വഭാവം പോലും മാറും അല്ലേ മനുവേട്ടാ? അതെന്താ മോളെ അങ്ങനെ പറഞ്ഞത്? അല്ല, മൊത്തത്തിൽ മാറുമ്പോൾ സ്വഭാവം മാറും എന്ന് ഞാൻ ഉദ്ദേശിച്ചത്. അത് ശരിയാ. ആ എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, മോള് വാ മോളു എന്നും പറഞ്ഞുകൊണ്ട് സരയുവിനെ വിളിച്ചുകൊണ്ട് സരയുവിൻ്റെ തോളത്ത് കൈ ഇട്ടുകൊണ്ട് നമ്മുടെ മനോഹർ മുകളിലേക്ക് കയറി പോവുക. മുകളിലേക്ക് പോകുന്ന സമയം മനോഹർ ഒന്ന് തിരിഞ്ഞു നോക്കി ശാരിയെ ഒന്ന് ഒരു കണ്ണടച്ച് കാണിക്കുക. ഞാനേ ഇവിടെ സരയുവിൻ്റെ മുൻപിൽ വലിയ ഹീറോയാണെന്നാണ് ആ കണ്ണടച്ചതിൻ്റെ അർത്ഥം. ഈ സമയം നമ്മുടെ മനോഹറിന്റെ പോക്ക് കണ്ടപ്പോൾ ശാരിക്ക് നല്ല ടെൻഷനും ദേഷ്യമൊക്കെ വരികയാണ്. ഈശ്വര, ഒരു അമേരിക്കയ്ക്കും ഇവൻ കൂട്ടിക്കൊണ്ട് പോവില്ല, എന്നിട്ട് എൻ്റെ മോളെ പറഞ്ഞ് വെറുതെ പറ്റിക്കുക. ഞാൻ എന്ത് ചെയ്യും? എൻ്റെ മോളെ ഓരോ ദിവസവും ഇവൻ വഞ്ചിച്ചുകൊണ്ടിരിക്കുക. ഈ സത്യങ്ങളൊന്നും അറിയാൻ ആരുമില്ലല്ലോ, ഞാൻ എങ്ങനെ അവളോട് പറയും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ശാരി പൊട്ടിക്കരയുവാണ്. ഈ സമയം പിന്നീട് മുറിയിലാണ് കാണിക്കുന്നത്. അപ്പോൾ മുറിയിൽ കയറിയതും നമ്മുടെ മനോഹർ, ആഹാ മാനസമോൾ ഉറങ്ങുവാണല്ലോ, അച്ഛൻ്റെ ചക്കര മോളെ എന്നും പറഞ്ഞുകൊണ്ട് മാനസയെ പോയി കളിപ്പിക്കുക. ഈ സമയം സരയു ആലോചിക്കുകയാണ്, നിന്നെ കൊണ്ട് മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയൂടാ, ആ കുഞ്ഞിനെ വിട്ടു പോകുക ഇവൻ. എന്നിട്ട് ഒരു കൂസലും ഇല്ലാതെ അതിനെ എടുത്ത് കളിപ്പിക്കുന്നു. എന്നിട്ട് സരയു മൂലയിലേക്ക് നോക്കുക. ആ മൂലയിൽ നമ്മുടെ സരയു മേടിച്ച ഇരുമ്പ് വടി ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ആ വടിയിലേക്ക് നോക്കി, നിന്റെ അന്ത്യം, നിന്റെ ആയുസ് എടുക്കാനാടാ ഈ വടി ഞാൻ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. എടാ മനോഹര, നീ ഇനി ഒരിക്കലും സന്തോഷത്തോടെ ജീവിക്കില്ല. പല കാര്യങ്ങളും ഞാൻ മനസ്സിൽ കുറിച്ചിട്ടിട്ടുണ്ട്, എല്ലാത്തിനും ഞാൻ അന്ത്യം കുറിക്കൂടാ, ഞാൻ അന്ത്യം കുറിക്കും. ഇനി അങ്ങോട്ട് എൻ്റെത് സമയം വളരെ നല്ലതാ. നിന്നെക്കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും ഞാൻ അറിഞ്ഞല്ലോ. എൻ്റെ മോളെ ഞാൻ രക്ഷിക്കൂടാ, അവളെ ഞാൻ നന്നായിട്ട് വളർത്തും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സരയിങ്ങനെ നിൽക്കുക. മോളു, ഒരു കാര്യം പറയട്ടെ, നമ്മുടെ മോള് ഭാഗ്യവതിയാ, അമേരിക്കയിൽ ജീവിക്കാനല്ലേ അവൾക്ക് ദൈവം ഭാഗ്യം കൊടുത്തിരിക്കുന്നത്. അമേരിക്കൻ മലയാളിയായിട്ട് നമ്മുടെ മോള് വളരും. ആ പിന്നെ അവിടുത്തെ സാറിനോ സ്കൂളിലെ മാസ്റ്ററോടൊക്കെ ഞാൻ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഹെഡ് മാസ്റ്റർ എനിക്ക് ഉറപ്പ് തരികയും ചെയ്തു, അവിടെ തന്നെ നമ്മുടെ മോളെ ചേർക്കും. ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. പിന്നെ മോളൊരുവിധം പ്രായമാകുമ്പോഴത്തേക്കും എൻ്റെ ബിസിനസ്സൊക്കെ ഞാൻ മോളെ പഠിപ്പിക്കും. അങ്ങനെ എല്ലാം പഠിപ്പിച്ച് അവസാനം എൻ്റെ മോള് വലിയൊരു നിലയിലെത്തും എന്നൊക്കെ പറയുക. അത് കേട്ടതും ഭയങ്കര സന്തോഷത്തോടെ സരി മനോഹറിൻ്റെ മുഖത്ത് നോക്കി ചിരിക്കുക. എന്നിട്ട് ആഗ്രഹങ്ങൾ ഒരുപാടാണല്ലോ മനുവേട്ട, അത് പിന്നെ ഇല്ലാതിരിക്കോ?
എനിക്കുള്ളത് ഒരേ ഒരു മോളല്ലേ. അങ്ങനെയുള്ളപ്പോൾ ഈ മോളെ വലിയ നിലയിൽ എത്തിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമല്ലേ? അത് കേട്ടതും അതേടാ, നിനക്ക് ഒരേ ഒരു മോളായിരിക്കാം, പക്ഷെ ആണായിട്ട് പെണ്ണായിട്ട് നിനക്ക് എത്രയുണ്ടെന്ന് എനിക്കറിയില്ലല്ലോ. കണ്ടുപിടിക്കൂടാ ഞാൻ, ഓരോന്നോരോന്നായിട്ട് ഞാൻ കണ്ടുപിടിച്ചിരിക്കും എന്നും സരയു ഇങ്ങനെ ആലോചിക്കണം. മോളും എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല മനുവേട്ടാ, ഞാനിങ്ങനെ ഓരോരോ കാര്യങ്ങൾ ആലോചിക്കുമായിരുന്നു. എൻ്റെ മനുവേട്ടൻ അമേരിക്കയ്ക്ക് പോയി, നമ്മളൊക്കെ അമേരിക്കയ്ക്ക് പോയി കഴിഞ്ഞാൽ നല്ല രീതിയിലായിരിക്കും നമ്മൾ ജീവിക്കാൻ പോകുന്നത്. നമ്മുടെ ജീവിതശൈലിയൊക്കെ അങ്ങോട്ട് മാറും. സത്യം പറഞ്ഞാൽ അപ്പുറത്തുള്ളവറ്റകളുടെ മുഖം കാണണ്ടല്ലോ, അതാണ് എൻ്റെ ഏക ആശ്വാസം. അതേ മോളെ, അതുകൊണ്ട് മോള് ധൈര്യമായിട്ടിരിക്കേ. ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുക, അതാണ് നമ്മുടെ ഒരു ലക്ഷ്യം കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയുവിനെ ഉപദേശിക്കുകയാണ് മനോഹർ ഈ സമയം. എന്തായാലും എൻ്റെ മോളെ എനിക്ക് പിരിയാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. സോറി മോളെ, നീ എൻ്റെ മനസ്സിൽ ഒരുപാട് പതിഞ്ഞു പോയി. നിൻ്റെ അരികിൽ അച്ഛൻ ഇത്രയും ദിവസം ഇരിക്കാൻ പാടില്ലായിരുന്നു. അതുകൊണ്ടാ അച്ഛന് നിന്നെ പിരിഞ്ഞു പോകാൻ സങ്കടം. പക്ഷെ എന്തു ചെയ്യാനാ, പോയല്ലേ പറ്റൂ എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ സരയു മനോഹർ ഇങ്ങനെ ആലോചിക്കുകയാണ് മാനസമോളെ കുറിച്ചോർത്ത്. ആ മോളു, നാളെ എനിക്ക് ഒരു വലിയ മീറ്റിംഗ് ഉണ്ട്, പ്രധാനപ്പെട്ട മീറ്റിംഗാ. അത് കേട്ടതും നമ്മുടെ സരയു ചോദിക്കുക, എന്ത് മീറ്റിംഗാ മനുവേട്ടാ? ഓ, ബിസിനസ്സിൻ്റെ വലിയ മീറ്റിംഗാ. ആ മീറ്റിങ്ങിൽ എനിക്ക് ചില കാര്യങ്ങൾ തീരുമാനിക്കാനുണ്ട്, അതുകൊണ്ട് മോളൊന്നിങ്ങ് വന്നേ. അപ്പൊ സരയു കൂടെ ചെല്ലുക. എന്നിട്ട് അപ്പൊ മനോഹർ അലമാര തുറന്നു. അലമാര തുറന്നിട്ട് അതിൽ കുറെ ഡ്രസ്സുകൾ കാണിച്ചു കൊടുത്തു. അത് നോക്കി സരയു, ഇത് മുഴുവനും വെള്ള ഡ്രസ്സുകളാണല്ലോ മനുവേട്ട, വെള്ള ഷർട്ടും വെള്ളമുണ്ടും. അത് കേട്ടതും അത് പിന്നെ ഓരോരോ വലിയ മീറ്റിങ്ങിന് പോകുമ്പോൾ നമ്മൾ കേരള സ്റ്റൈലിൽ പോയിട്ടുണ്ടെങ്കിലേ അവിടെ വരുന്ന സായിപ്പന്മാർക്ക് അങ്ങനെ ഇഷ്ടമാവുമ്പോൾ നമ്മുടെ പ്രവൃത്തിയെക്കാളും അവർക്ക് നമ്മുടെ ലുക്കിനെ മാനിക്കേണ്ടി വരും. ആ ഒരു സന്തോഷത്തിൽ അവർ ചിലപ്പോൾ നമുക്ക് ആ ഒരു ഇതെല്ലാം ബിസിനസ്സൊക്കെ തരുമെന്ന്, പ്രോജക്റ്റൊക്കെ തരും. അതുകൊണ്ടാണ് ഞാൻ എല്ലാം കേരള മോഡലിലുള്ള ഡ്രസ്സ് മേടിച്ച് വെച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഡ്രസ്സ് ഇട്ട് ഞാൻ പോകുമ്പോൾ അതിനൊരു ഭംഗി വേറെ തന്നെയാ അല്ലേ മോളു? അത് ശരിയാ, മനുവേട്ടനെ വെള്ളയും വെള്ളയും ഇടുമ്പോൾ നല്ല രസമാണ് കാണാൻ, ഒരു കല്യാണ ചെറുക്കനെ പോലെ. അപ്പം നമ്മുടെ മനോഹർ, അതേടി, നാളെ ഞാൻ കല്യാണം തന്നെയാണ് കഴിക്കാൻ പോകുന്നത്. മറിയെന്ന് പറയുന്ന ഒരു കോടീശ്വരിയെ നിന്നെപ്പോലെ ഒരുത്തിയെ കല്യാണം കഴിച്ചിട്ട് ഭിക്ഷയെടുക്കേണ്ട അവസ്ഥയാണ് എനിക്ക് എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നേരം വെളുത്തു. മറിയയാണ് കാണിക്കുന്നത്. മറിയ നല്ല മാലാഖയെ പോലെ വെള്ളയും വെള്ളയും കൊടുത്ത് സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കുക. ബ്യൂട്ടീഷ്യനാണ് മറിയ ഒരുക്കുന്നത്. അപ്പോൾ മറിയ ഇങ്ങനെ ആലോചിക്കുക, ഇപ്പം മനോഹർ ഒരുങ്ങിക്കാണും, നല്ല രസമായിരിക്കും അവനെ കാണാൻ, അവൻ നല്ല രസമായിട്ട് ഒരുങ്ങിയിട്ടുണ്ടാവും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ മറിയ ഇങ്ങനെ ഇരിക്കുകയാണ് സന്തോഷത്തോടെ. അപ്പോഴേക്കും സരയു മനോഹറിന് മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ മനോഹർ ചോദിക്കുക, ഇന്നെന്താ മോളെ എന്നെ ഒരുക്കുന്നത്? അത് കേട്ടതും എൻ്റെ മനുവേട്ടൻ ഇന്ന് വലിയൊരു മീറ്റിങ്ങിന് പോകുമല്ലേ, മനുവേട്ടനെ ഒരുക്കി തരണമെന്നാ എൻ്റെ ആഗ്രഹം. കാരണം ഇന്ന് മനുവേട്ടൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഞാൻ സെലക്ട് ചെയ്തതാ. അങ്ങനെയുള്ളപ്പോൾ മനുവേട്ടൻ മറ്റുള്ളവരുടെ മുൻപിൽ ഭംഗിയില്ലാതെ നിൽക്കരുത്. അതുകൊണ്ടാണ് മനുവേട്ടനെ ഞാൻ ഒരുക്കാന്ന് വിചാരിച്ചത്. എന്തായാലും മനുവേട്ടൻ ഒരുങ്ങി നല്ല സുന്ദരനായിട്ട് വേണം ഇവിടെ നിന്ന് മീറ്റിങ്ങിന് പോകാൻ, മീറ്റിങ്ങിന് പങ്കെടുക്കാൻ. അപ്പം മനോഹർ ആലോചിക്കുക, കൊള്ളാം, കലക്കി. സ്വന്തം ഭർത്താവിൻ്റെ കല്യാണത്തിന് ഭർത്താവിനെ ഒരുക്കുന്നത് സ്വന്തം ഭാര്യ തന്നെ. എനിക്ക് ഈ കാര്യം ഒരുപാട് ഇഷ്ടപ്പെട്ടു. എടി സരയു, ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ മറ്റന്നാ ഞാൻ അമേരിക്കയിലേക്ക് ഒരു മുങ്ങും മുങ്ങും, നീ കൂടെ ഉണ്ടാവില്ല. പക്ഷെ എന്നാലും നിനക്ക് ഞാൻ പ്രതീക്ഷകൾ തരും മോളെ, എന്നിട്ടേ ഞാനിവിടുന്ന് പോകൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മനോഹർ ഇങ്ങനെ ആലോചിക്കുക. ഈ സമയം സരയു, അറിയാടാ, എനിക്കെല്ലാം അറിയാം. നിന്റെ മനസ്സിലിപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന എന്താണെന്ന് പോലും എനിക്കറിയാം. നീ കല്യാണം കഴിച്ചിട്ടൊക്കെ വാ, നിനക്കിട്ടുള്ള വിരുന്ന് ഞാൻ വെച്ചിട്ടുണ്ടടാ. എൻ്റെ കൊച്ചിനെയും എന്നെയും ചതിച്ച നിന്നെ ഇനി ജീവനോടെ ഞാൻ വിടില്ല, വെറുതെ വിടില്ല. സരയു ഒരു കാര്യം തീരുമാനിച്ചതാ, പിന്നെ അതിന് മാറ്റമൊന്നും ഉണ്ടാവില്ല എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ നോക്കി സരയു ഇങ്ങനെ ആലോചിക്കും. മോളെന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല മനുവേട്ടാ, ഇന്നത്തെ മനുവേട്ടൻ്റെ മീറ്റിംഗ് നല്ല രീതിയിൽ വിജയകരമാകണമെന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. ആ വേണം, ഇത് ഞാൻ അങ്ങോട്ട് പറയാനിരിക്കുമായിരുന്നു. നന്നായിട്ട് തന്നെ പ്രാർത്ഥിക്കണേ മോളെ. ഇന്നത്തെ എൻ്റെ ഈ മീറ്റിംഗ് നല്ല രീതിയിൽ തന്നെ വിജയിക്കണം, എന്നാലേ എനിക്ക് സന്തോഷമാവും. ആ സന്തോഷം എനിക്ക് എല്ലാവരോടും അറിയിക്കണം. എൻ്റെ ഭാര്യ കാരണമാണ് എനിക്ക് ഇങ്ങനൊരു ഇത് കിട്ടിയതെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിക്കും. എൻ്റെ ഭാര്യയുടെ പ്രാർത്ഥന കൊണ്ട് ഞാൻ ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തണം. മോള് പ്രാർത്ഥിക്കൂലേ? പിന്നെ എൻ്റെ മനുവേട്ടൻ നന്നാവാനല്ലാതെ ഞാൻ പിന്നെ ആർക്ക് വേണ്ടിയാ മനുവേട്ടൻ പ്രാർത്ഥിക്കുന്നത്? എൻ്റെ മനുവേട്ടൻ നന്നായി ഒരുപാട് ഉയരങ്ങളിലെത്തി. എൻ്റെ മനുവേട്ടൻ ദേ അപ്പുറത്തുള്ളവനുണ്ടല്ലോ ആ കിരൺ, അവനെ കടത്തി വെട്ടണം, അതാണ് എൻ്റെ ആഗ്രഹം. ഓ, ഇപ്പോഴും അവനുമായിട്ട് മോളും എന്നെ കമ്പയർ ചെയ്യണോ? അയ്യോ ഒരിക്കലുമല്ല, അവനെ പോലെയല്ല എൻ്റെ മനുവേട്ടൻ. എൻ്റെ മനുവേട്ടൻ പക്ക ഡീസൻ്റാ, നല്ല കാശുകാരനാ, അമേരിക്കയിൽ ബിസിനസ് ചെയ്യുന്ന വലിയ ആളല്ലേ. അപ്പൊ പിന്നെ അവനുമായിട്ട് എനിക്ക് കമ്പയർ ചെയ്യാൻ പറ്റുമോ? അവൻ ആര്, വെറുതെ ഇവിടെ കെട്ടിടം കെട്ടി നടക്കുന്ന ഒരുത്തൻ എന്നും പറഞ്ഞുകൊണ്ട് സരയു. അത് കേട്ടത് മനോഹർ, അവൻ്റെ ഏഴയിലത്ത് നിൽക്കാനുള്ള യോഗ്യത എനിക്കില്ല. ആ പിന്നെ നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ എന്നിങ്ങനെ ആലോചിക്കുക. എനിക്കറിയാടാ അവൻ്റെ ഏഴയലത്തൊക്കെ നിൽക്കാനുള്ള യോഗ്യത പോലും നിനക്കില്ലെന്ന്. കിരണായിരുന്നു എൻ്റെ ഭർത്താവെങ്കിൽ എനിക്ക് ഇന്നും സന്തോഷത്തോടെ ജീവിക്കായിരുന്നു. പക്ഷെ എല്ലാം നഷ്ടപ്പെട്ടു, എനിക്കെല്ലാം നഷ്ടപ്പെട്ടു. വെറുതെ വിടില്ല ഞാൻ, ഒന്നിനെയും വെറുതെ വിടില്ല. എല്ലാത്തിനെതിരെയും ഞാനൊരു കടുത്ത തീരുമാനം എടുത്തിട്ടുണ്ട്, എല്ലാത്തിനെയും ഞാൻ ശരിയാക്കും എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ സരയു ഇങ്ങനെ നിൽക്കുക. മോളെന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല മനുവേട്ടാ, ഇന്ന് ക്ഷേത്രത്തിലൊന്ന് പോകണമെന്ന് ആലോചിക്കുമായിരുന്നു. പോണം, ഉറപ്പായിട്ടും പോണം, ക്ഷേത്രത്തിൽ പോണം. കാരണം ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന മീറ്റിങ്ങേ ഒരു ഒന്നൊന്നര മീറ്റിങ്ങാ. അമേരിക്കയിലെയും ജപ്പാനിലെയും കൊറിയയിലെയും ഒക്കെ സായിപ്പന്മാരും ആൾക്കാരും ഒക്കെ വന്ന് കൂടെ മീറ്റിംഗ് നടക്കും. ആ മീറ്റിങ്ങിൽ ഈ മനുവേട്ടനായിരിക്കണം തിളങ്ങേണ്ടത്. അതിന് മോളുവിൻ്റെ പ്രാർത്ഥന ഉറപ്പായിട്ടും ഉണ്ടാവണം. അത് പിന്നെ ഉണ്ടാവാതിരിക്കുക മനുവേട്ടാ? എൻ്റെ മനുവേട്ടനല്ലേ എൻ്റെ എല്ലാം. അപ്പൊ പിന്നെ മനുവേട്ടന് വേണ്ടി പ്രാർത്ഥിക്കാതെ ഞാൻ ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാ?
എൻ്റെ മനുവേട്ടനെ കുറിച്ച് ഞാൻ ഭഗവാനോടൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ മനുവേട്ടനെ വലിയ നിലയിലെത്തിക്കണമെന്ന്. എൻ്റെ മോളുമാണ് എൻ്റെ എല്ലാം, വാ മോളു എന്നും പറഞ്ഞുകൊണ്ട് സരയുവിനെ പിടിച്ചുകൊണ്ട് മനോഹർ താഴേക്ക് ഇറങ്ങി ചെല്ലുക. ഈ സമയം ശാരി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അതെ, എനിക്കിന്നൊരു പ്രധാനപ്പെട്ട മീറ്റിംഗ് ഉണ്ട്, ഞാൻ അങ്ങോട്ടേക്ക് പോവുക. ഈശ്വര, ഇവൻ്റെ വേഷം കണ്ടിട്ട് ഇന്നെന്തോ കല്യാണം ഉണ്ടെന്ന് തോന്നുന്നല്ലോ. ഇവൻ ആരെയോ പറ്റിക്കാൻ വേണ്ടി പോവുക. ദൈവമേ, ഇവൻ കാരണം എത്ര പെൺകുട്ടികളുടെ ജീവിതമാണ് തകർന്നു പോകുന്നത്. ഓരോ പെൺകുട്ടികളും ഇവൻ കാരണം ചങ്ക് പൊട്ടി കരഞ്ഞ് ജീവിക്കുക. അവരുടെയൊക്കെ ശാപം ഇവൻ എവിടെ ചെന്ന് വീട്ടും എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ ശാരി എല്ലാം കൊണ്ടും ഞാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നിൽക്കുക. ആ എന്നാലേ എനിക്ക് സമയമായി, ഞാൻ പോട്ടെ മോളു. ശരി ശരി, പോയിട്ട് വാ മനുവേട്ടാ എന്നും പറയാം. അങ്ങനെ മനോഹർ കാറിൽ കയറിയിട്ട് നമ്മുടെ സരയുവിന് ടാറ്റയൊക്കെ കൊടുത്തിട്ട് അവിടെ നിന്ന് പോവുകയാണ്. ഈ സമയം ശാരി ചോദിക്കുക, അല്ല മോളെ, അവൻ എങ്ങോട്ടാ പോകുന്നേ? ഒരു മീറ്റിംഗ് ഉണ്ടെന്നാ പറഞ്ഞത്. മനുവേട്ടൻ്റെ മീറ്റിംഗ് അല്ലേ, നമുക്കത് മുടക്കാൻ പറ്റുമോ? പോയിട്ട് വരട്ടെ, പാവം. ഈശ്വര, അവൻ എങ്ങോട്ടാ പോയെന്നൊന്നും എനിക്കല്ല. അതെ, ഞാൻ ഒരിടം വരെ പോവുക, എനിക്ക് ചായയൊന്നും വേണ്ട, പോയിട്ട് ഞാൻ വരാം. എങ്ങോട്ടാ മോളെ? എവിടേക്കെങ്കിലും. അതെ, ദേ കർക്കിടക മാസമല്ലേ, തിരുവില്വാമല വരെ ഒന്ന് പോവുക, പുനർജനിയിൽ മുങ്ങാൻ. പാപങ്ങളൊക്കെ അങ്ങ് തീരുമല്ലോ. അത് കേട്ടതും അതിന് പുനർജനിയിൽ മുങ്ങേണ്ട ആവശ്യമൊന്നുമില്ല മോളെ. അത് കേട്ടതും നമ്മുടെ ശാരി, സരയു, ഓ ഞാൻ നിങ്ങളുടെ മോളല്ലല്ലോ, അതുകൊണ്ട് ഞാനൊരുപാട് പാപങ്ങൾ ചെയ്തിട്ടുണ്ടാവും. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ ചെയ്ത പാപങ്ങൾ കൊണ്ടാണോ നമ്മുടെ ഭർത്താക്കന്മാർ നല്ലവരായിട്ട് പെട്ടെന്ന് ചീത്തവരാകുന്നത്? അതെന്താ മോളെ അങ്ങനെ ചോദിച്ചത്? വെറുതെ ഒന്ന് ചോദിച്ചതാ എന്നും പറഞ്ഞുകൊണ്ട് സരയു പോകാനൊരുങ്ങും. ഞാൻ പോയിട്ട് വരാം, കുഞ്ഞിനെ നന്നായിട്ട് നോക്കിക്കോണം, കുഞ്ഞ് കരയാനുള്ള ഇട വരുത്തരുത് കേട്ടല്ലോ. ശരി ശരി മോളെ എന്നും പറയാ. അങ്ങനെ സരയു കാറി കയറി അങ്ങ് പോവുക. ഈശ്വര, ഇതെവിടെ ചെന്ന് അവസാനിക്കുമോ എന്തോ, എൻ്റെ മോളിത് ആരുടെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുന്നതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല എന്നും ആലോചിച്ചുകൊണ്ട് ശാരി കരയുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മറിയയാണ്. മറിയെ കണ്ടത് മനോഹർ, ആഹാ സുന്ദരിയായി ഒരുങ്ങിയിട്ടുണ്ടല്ലോ, നന്നായിട്ടുണ്ടോടാ? ആ പിന്നെ ബ്യൂട്ടീഷ്യൻ വന്നു അല്ലേ? ആ വന്നു, ബ്യൂട്ടീഷ്യനെ എന്നെ ഒരുക്കിയത്. ആ അതുകൊണ്ടാ ഒരു മാലാഖയുടെ ലുക്കുണ്ട്. അല്ലെങ്കിൽ എൻ്റെ മറിയ മാലാഖയെ പോലെ തന്നെയാ. എടാ നിന്നെ കാണാനും ഒട്ടും മോശമൊന്നുമല്ല, നീയോ അടിപൊളിയാ, നല്ല രസമുണ്ട് ഈ വേഷത്തില് എന്നൊക്കെ പറയാണ്. അത് പിന്നെ ഇല്ലാതിരിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ, ആ ഇനി അമേരിക്കയിലൊക്കെ പോയി സെറ്റിലായിട്ട് നമ്മൾ അടിച്ചു പൊളിച്ച് ജീവിക്കും അല്ലേടാ? അതെ അതെ, എന്നാ പിന്നെ നമുക്കൊരു സെൽഫി എടുത്താലോ? സെൽഫി എടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സെൽഫിയൊക്കെ എടുക്കുക. അല്ലടാ, മുഹൂർത്തം കുറിച്ചായിരുന്നോ? എന്തിന്? മോളുൻ്റെ ആദ്യ കല്യാണം മുഹൂർത്തം കുറിച്ച് നടത്തിയതല്ലേ, എന്നിട്ടത് നല്ല രീതിയിൽ മുന്നോട്ട് പോയോ? ഇല്ല. അതുകൊണ്ട് തന്നെ മുഹൂർത്തവും നേരെ ഒന്നും കുറിക്കണ്ട, ഇവിടെ നിന്ന് നേരെ പോവുക, ഏതെങ്കിലും ഒരു കുരിശുപള്ളിക്ക് മുൻപിൽ നിന്ന് താലി കെട്ടുക, അത്രയേ ഉള്ളൂ. എനിക്ക് ആ മിന്നു കെട്ടാ ഇഷ്ടം എന്ന് മനോഹർ. അത് കേട്ടതും എല്ലാം നിന്റെ ഇഷ്ടം പോലെ, നീ എന്ത് തീരുമാനിക്കുന്നോ അതുപോലെ ഞാനും ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട് അവർ കാറിൽ കയറി പോവുകയാണ്. പോകുന്ന വഴിയെല്ലാം നമ്മുടെ മനോഹർ സരയുവിനെ കുറിച്ച് ആലോചിക്കുക. ഹോ, ആ രാക്ഷസിയുടെ തലയിൽ നിന്നും എത്രയും പെട്ടെന്ന് ഒഴിയണം, ഇവളെയും കൂട്ടി അമേരിക്കയ്ക്ക് മുങ്ങണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ സരയു ആണെങ്കിൽ മനോഹറിനെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക. ഇതൊന്നും അറിയാതെയാണ് മനോഹർ നമ്മുടെ മറിയയും കൂട്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ല മനോഹറെ, നമ്മൾ മിന്നുകെട്ട് കഴിഞ്ഞാൽ നാളെ എല്ലാവരും അറിയിച്ചിട്ടൊരു റിസപ്ഷൻ വെക്കണ്ടേ? അതൊക്കെ വെക്കാം, പക്ഷെ ഇന്ന് എന്തായാലും എനിക്ക് വീട്ടിൽ തിരിച്ചു പോയേ പറ്റൂ. കാരണം നമ്മുടെ മിന്നുകെട്ട് ആരും അറിയില്ല. പിന്നെ നമ്മുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് അവസാനമേ റിസപ്ഷൻ വെക്കുമ്പോൾ ഇത് എൻ്റെ കുടുംബക്കാരും നിൻ്റെ കുടുംബക്കാരും അറിയാവൂ. അറിയാലോ എൻ്റെ അമ്മാവൻ്റെ മക്കളുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടില്ലേ, അവരൊക്കെ എന്നെ കല്യാണം കഴിക്കാൻ നടക്കുക. അതുകൊണ്ട് ഞാൻ കല്യാണം കഴിച്ചു എന്നറിഞ്ഞാൽ ചിലപ്പോൾ അവർ ആത്മഹത്യയിലേക്ക് വരെ എത്തും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആരും ഇപ്പം അറിയണ്ടെന്ന്. ആ, ഞാനാരോടും പറയില്ലടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മറിയ ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുക. അങ്ങനെ ഒരു കുരിശുപള്ളി അവർ കണ്ടു. ദേ ഇവിടെ വെച്ചായാലോ? മതി, എവിടെയായാലും എല്ലായിടത്തും ഈശോ അല്ലേ ഉള്ളത്, അതുകൊണ്ട് എനിക്ക് സന്തോഷമേടാ എന്നും പറഞ്ഞുകൊണ്ട് അവർ കാറിൽ നിന്നും ഇറങ്ങുകയാണ്. ഈ സമയം കുറച്ച് ദൂരെ അങ്ങ് മാറി സരയും കാറ് നിർത്തുക. അപ്പോൾ അവർ കുരിശടിയിൽ നിന്ന് പ്രാർത്ഥിച്ചു, കർത്താവെ, ഈ ബന്ധം നല്ല നിലയിൽ മുന്നോട്ട് പോകണേ, ഒരാപത്തും സംഭവിക്കരുതേ, എൻ്റെ ആദ്യ വിവാഹ ജീവിതം പോലെ എൻ്റെ ജീവിതം താറുമാറായി പോകരുതേ എന്നും പറഞ്ഞുകൊണ്ട് മറിയ പ്രാർത്ഥിക്കുകയാണ്. ഈ സമയം മനോഹർ, ഇതോടുകൂടെ ഞാൻ പണക്കാരനാകണേ, പണക്കാരനായ എന്നെ ഇവൾ ഒരിക്കലും കൈവിടരുതേ, ഇവളുടെ പണം വെച്ച് ജീവിക്കാനുള്ള അവസരം എനിക്ക് നീ തന്നതിന് നിന്നോട് ഒരുപാട് നന്ദി എന്നും പറഞ്ഞുകൊണ്ട് പോക്കറ്റിൽ നിന്നും ആ താലിയെടുത്തു. താലി എടുത്തതും നമ്മുടെ മറിയ നോക്കുക, അധികം ആഡംബരമൊന്നും ഇല്ലാത്ത ചെറിയൊരു താലി. ഒന്നും വേണ്ടടാ, അല്ലെങ്കിലും ഇതൊക്കെ വെറുതെ ഒരു ഇതിനു വേണ്ടി ചെയ്യുന്നതാ, അല്ലാതെ വേറൊന്നുമില്ല. പിന്നെ ആദ്യ കല്യാണം എല്ലാ ഇതോടുകൂടെ ചെയ്തിട്ടും നമുക്കൊന്നും ഉണ്ടായില്ലല്ലോ, അതുകൊണ്ട് ഇതൊക്കെ മതി എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ മറിയയുടെ കഴുത്തിൽ മിന്നു കെട്ടുകയാണ്. അതെ, മിന്നു കെട്ടുന്നത് നോക്കി നിന്ന് ചങ്ക് പൊട്ടി കരയാണ് സരയു. ആ കാഴ്ച സരയു കാണുന്നുണ്ട് എന്നറിയാതെയാണ് മനോഹർ മറിയയുടെ കഴുത്തിൽ മിന്നു കെട്ടുന്നത്. ഒന്നും പറയാനോ എടുത്തു ചാടാനോ ഒന്നും പറ്റാതെ സരയു ദൂരത്ത് നിന്ന് പൊട്ടി പൊട്ടി കരയുക. അപ്പോൾ മറിയയും മനോഹറും ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുവാണ്. മനു, നീ എന്താ പ്രാർത്ഥിച്ചേ? നമ്മുടെ ഈ ബന്ധം ഒരിക്കലും മുറിഞ്ഞു പോകരുതെന്ന്, എന്നും സന്തോഷത്തോടെ ഇതുപോലെ ജീവിക്കാൻ പറ്റണേന്ന്. ഞാനും അത് തന്നെയാടാ പ്രാർത്ഥിച്ചത് എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൈകോർക്കുകയാണ്. എന്നിട്ട് കാറിൽ കയറി പോകാൻ ഒരുങ്ങുകയാണ്. എല്ലാം കണ്ട് ചങ്ക് തകർന്ന സരയുവിന് ഒരു വഴിയില്ല. ഇനി മനോഹറെ കൊല്ലുക എന്നുള്ളത് മാത്രമാണ് ഒരൊറ്റ വഴി. ഇനി എന്ത് സംഭവിക്കുമെന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു